നമസ്കാരം. ശബരിമല പാതയിൽ മുക്കൂട്ടുതറ കുട്ടപ്പായിപ്പടിയിൽ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച K S R T C ബസും മിനി ബസും കൂട്ടിയിടിച്ച് പതിനാറ് പേർക്ക് പരുക്ക്. ക്യാബിനുള്ളിൽ കുടുങ്ങിയ മിനി ബസിന്റെ ഡ്രൈവർ പാലക്കാട് അട്ടപ്പാടി സ്വദേശി ദീപക്കിനെ ഒന്നര മണിക്കൂറെടുത്താണ് അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്ന് പുറത്തെത്തിച്ചത്. ഡ്രൈവറുടെ കാലിന് ഒടിവുണ്ട്. K S R T C driver Laiju K ബേബിക്കും പരുക്കുണ്ട്. അപകടത്തെ തുടർന്ന് മുക്കൂട്ടുതറ കണമല വഴിയുള്ള ശബരിമല പാതയിലെ ഗതാഗതം മൂന്ന് മണിക്കൂറിലധികം തടസ്സപ്പെട്ടു. ഇന്നലെ വൈകിട്ട് നാല് അൻപതിനാണ് അപകടമുണ്ടായത്. തിരുപ്പൂർ സ്വദേശികളായ തീർത്ഥാടകരെ എരുമേലിയിൽ ഇറക്കിയ ശേഷം പമ്പയിലേക്ക് പോകുകയായിരുന്ന മിനി ബസ് പമ്പയിൽ നിന്ന് എറണാകുളത്തേക്ക് പോവുകയായിരുന്ന K S R T C ബസ്സുമായിട്ടാണ് കൂട്ടിയിടിച്ചത്. മറ്റൊരു വാഹനത്തെ മറികടന്ന് തെറ്റായ ദിശയിലെത്തിയാണ് mini bus K S R T C ബസ്സിൽ ഇടിച്ചതെന്ന് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. കാനനപാതയിലെ തിരക്ക് വിലയിരുത്തുന്നതിന് പോയ ശേഷം മടങ്ങി വരികയായിരുന്ന Sabarimala nodal officer doctor C J Sithara, technical assistant E K Gopalan, ജില്ലാ nursing officer Usha Rajagopal, health inspector Shaji Karukathra തുടങ്ങിയവർ നാട്ടുകാർക്കൊപ്പം രക്ഷാപ്രവർത്തനം നടത്തി. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കോട്ടയത്ത് ശബരിമല തീർത്ഥാടകരുടെ വാഹനം മറിഞ്ഞ് ഡ്രൈവർ മരണപ്പെട്ടിരുന്നു. മുണ്ടക്കയം കൊരുത്തോട് പാതയിൽ കോസടിയിൽ രാത്രി പന്ത്രണ്ടരയോടെയായിരുന്നു അപകടം. തമിഴ്നാട് മധുര സ്വദേശി രാമകൃഷ്ണനാണ് മരണപ്പെട്ടത്. മിനി ബസ് താഴ്ചയിലേക്ക് മറിഞ്ഞാണ് അപകടമുണ്ടായത്. വാഹനത്തിലുണ്ടായിരുന്ന പത്ത് തീർത്ഥാടകർക്കും പരുക്കേറ്റിരുന്നു. അതേസമയം ശബരിമല മകരവിളക്ക് മഹോത്സവത്തിന്റെ ഭാഗമായി അയ്യപ്പ ഭക്തന്മാർക്ക് മകരജ്യോതി ദർശനം സുഗമമാക്കാനുള്ള സൗകര്യങ്ങൾ വിലയിരുത്തിയതായി Thiruvithamkoor Devaswom board president P S Prashanth പറഞ്ഞു. പാണ്ടിത്താവളം മരാമത്ത് ബിൽഡിംഗിന്റെ എതിർവശത്തുള്ള മൂന്ന് തട്ടുകൾ, ബി എസ് എൻ എൽ ബിൽഡിംഗിന്റെ തെക്കേവശം, ലോവർ തിരുമുറ്റം, അപ്പർ തിരുമുറ്റം, അന്നദാന മണ്ഡപത്തിന് മുൻവശം എന്നിങ്ങനെ പ്രധാനമായും പത്ത് സ്ഥലങ്ങളാണ് ബാരിക്കേഡ് കെട്ടി ഒരുക്കിയിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മകരജ്യോതി ദർശിക്കാനെത്തുന്ന ഭക്തർക്ക് വേണ്ട വെള്ളവും ലഘുഭക്ഷണവും ആവശ്യത്തിനനുസരിച്ച് വിതരണം ചെയ്യാനായി സംഭരിച്ചിട്ടുണ്ട്. ഇത്തവണ ആദ്യമായി പതിനാല് പതിനഞ്ച് തീയതികളിൽ മകരജ്യോതി ദർശനത്തിനെത്തുന്ന ഒരു ലക്ഷത്തോളം അയ്യപ്പ ഭക്തന്മാർക്ക് അന്നദാനം ഒരുക്കുവാനുള്ള സംവിധാനവും ദേവസ്വം ബോർഡ് ഒരുക്കിയിട്ടുണ്ട്. മകരജ്യോതി ദർശനത്തിനെത്തുന്ന ഭക്തജനങ്ങൾ ദേവസ്വം ബോർഡ് ഒരുക്കിയ സൗകര്യങ്ങളല്ലാതെ മറ്റ് വനപ്രദേശങ്ങളിൽ കടക്കാൻ പാടില്ല. ഇഴജന്തുക്കൾ, വന്യമൃഗങ്ങൾ, വിഷച്ചെടികൾ എന്നിവയുടെ ശല്യമുണ്ടാകാനിടയുണ്ട്. കെട്ടിടങ്ങളുടെ മുകളിലും കയറാൻ പാടുള്ളതല്ല. പോലീസ്, വനപാലകർ ഇവർ നൽകുന്ന നിർദ്ദേശം അനുസരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കൊച്ചുകുട്ടികളും മുതിർന്ന അമ്മമാരും പതിനാല് പതിനഞ്ച് തീയതികളിലെ യാത്ര ഒഴിവാക്കി പതിനാറ് മുതൽ ഇരുപത് വരെ തിരുവാഭരണം ചാർത്തിയ അയ്യപ്പ ഭഗവാനെ ദർശിക്കാൻ എത്തുന്നതാവും അഭികാമ്യമെന്നും അദ്ദേഹം പറഞ്ഞു. മകരജ്യോതി ദർശനത്തിനായുള്ള ജില്ലയിലെ വ്യൂ പോയിന്റുകൾ ജില്ലാ കളക്ടർ എ ഷിബുവിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘവും സന്ദർശിച്ചു. ഇലവുങ്കൽ, അയ്യൻമല, നെല്ലിമല, അട്ടത്തോട് പടിഞ്ഞാറ് കോളനി, അട്ടത്തോട് പഞ്ഞിപ്പാറ, പമ്പ ഹിൽടോപ്പ്, നീലിമല, അപ്പാച്ചിമേട് എന്നിവിടങ്ങളിലെ വ്യൂ പോയിന്റുകൾ സന്ദർശിച്ച സംഘം ഒരുക്കങ്ങൾ വിലയിരുത്തി. വ്യൂ പോയിന്റുകളിൽ ബാരിക്കേഡുകൾ, ശൗചാലയങ്ങൾ, കുടിവെള്ളം ഉൾപ്പെടെ തീർത്ഥാടകർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ പരിശോധിച്ച് ഉറപ്പുവരുത്തി. ശുചീകരണത്തിനായി പ്രത്യേക സംഘത്തെ നിയോഗിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പും ആരോഗ്യ വകുപ്പും വൈദ്യുതി വകുപ്പും വാട്ടർ അതോറിറ്റിയും ആവശ്യമായ ക്രമീകരണങ്ങൾ സജ്ജീകരിച്ചു. ജില്ലാ മെഡിക്കൽ ഓഫീസിന്റെ മേൽനോട്ടത്തിൽ ആംബുലൻസ് സജ്ജീകരണം ഉൾപ്പെടുന്ന വൈദ്യസംഘത്തെ ഓരോ വ്യൂ പോയിന്റിലും ക്രമീകരിക്കും.